നടൻ Rajinikanth തൻ്റെ അടുത്ത ചിത്രമായ കൂലിയുടെ ജോലികൾ ഉടൻ ആരംഭിക്കും. തലൈവർ 171 എന്ന പേരിൽ അറിയപ്പെടുന്ന ചിത്രത്തിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായി. ആദ്യ പകുതിയുടെ തിരക്കഥ പൂർത്തിയായെന്നാണ് ലഭ്യമാകുന്ന വിവരം. ജൂൺ മുതൽ ചിത്രീകരണം ആരംഭിക്കും. നടൻ സത്യരാജും സിനിമയിലുണ്ട്. 40 വർഷങ്ങൾക്കു ശേഷമാണ് രജനിയും സത്യരാജും ഒന്നിക്കുന്നത്. രജനികാന്തും സത്യരാജും നിരവധി തമിഴ് സിനിമകളിൽ screen space പങ്കിട്ടിരുന്നുവെങ്കിലും ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പരസ്പരം സഹകരിക്കില്ലെന്ന് താരങ്ങൾ പറയുകയാണ് പിന്നീട് ചെയ്തത്. പഴയ പ്രശ്നങ്ങൾ പരിഹരിച്ച് രണ്ടാളും ലോകേഷ് കനകരാജിന്റെ കൂലിയിൽ അഭിനയിക്കും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. 2008-ൽ രജനീകാന്തിന്റെ ശിവാജിയിൽ Sathyaraj വില്ലനായി എത്തുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ഓഫർ Sathyaraj നിരസിച്ചു. സത്യരാജിന് പുറമെ ശ്രുതി ഹാസൻ, വിജയ് സേതുപതി, മോഹൻ എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുമെന്ന് പറയപ്പെടുന്നു. ചിത്രത്തിലെ അഭിനേതാക്കളെ നിർമ്മാതാക്കൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അനിരുദ്ധ് രവിചന്ദറാണ് സിനിമയ്ക്കായി സംഗീതം ഒരുക്കുന്നത്.